News16 Kerala.
കലാകിരീടം കോലത്തിന് സാഹിത്യോത്സവത്തിന് പ്രൗഢ സമാപ്തി. SSF sector സാഹിത്യോത്സവിൽ കോലത്ത് യൂണിറ്റ് കലാകിരീടമണിഞ്ഞു. നടുവട്ടം യൂണിറ്റ് രണ്ടും കാളച്ചാൽ യൂണിറ്റ് മൂന്നും സ്ഥാനങ്ങൾ നേടി. ബിലാൽ കെ വി കലാപ്രതിഭയും ഹാരിസ വാര്യത്ത് സർഗപ്രതിഭയുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. സമാപന സംഗമത്തിൽ സ്വാഗത സംഘം കൺവീനർ കെ പി അബ്ദുൾ ഫത്താഹ് അധ്യക്ഷത വഹിച്ചു. SYS zone secretary Suhail Kalachal ഉദ്ഘാടനം ചെയ്തു. SSF ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം റഫീഖ് ഇർഫാനി മാണൂർ അനുമോദന പ്രഭാഷണം നടത്തി. റിസാല മുൻ എഡിറ്റർ കുട്ടി നടുവട്ടം, ഹുവൈസ് ബുഖാരി, അനസ് കാഞ്ഞിയൂർ, ഫാറൂഖ് സഖാഫി, ടി ജുനൈദ്, എ വി മൊയ്തുണ്ണി, മുസ്തഫ ശുകപുരം എന്നിവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം രക്ഷാധികാരി വി കെ അലിഹാജി പതാക ഉയർത്തിയോടെയാണ് നടുവട്ടം നന്മ ക്യാമ്പസിൽ 2 ദിവസത്തെ മത്സര പരിപാടികൾക്ക് തുടക്കമായത്. എടപ്പാൾ സെക്ടർ സെക്രട്ടറി സി വി അദീബ് സ്വാഗതവും ആക്കിബ് നന്ദിയും പറഞ്ഞു.
പാടി നശീദ കഥ തേടുന്നു വീണ്ടും കാഫിലകൾക്ക് കസീദ കാലാതീതി താണ്ടും കാലങ്ങളിൽ കാതലാണാവുക, പരശനീലങ്ങളിൽ കാവലാണാവുക, കാലത്തിനൊത്തൊരു
സ്ഥാനവുമില്ല. യുദ്ധം മൂലം അസ്വസ്ഥതയും അനൈക്യമാണ് ഉണ്ടാക്കുന്നത്. സമാധാനം ഉണ്ടാകണമെങ്കിൽ യുദ്ധം
മാത്രമാണ്. 20-ാമത് SSFന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ്.
പരിപാടി വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് നേരത്തെ ബന്ധപ്പെട്ടവരെല്ലാം ഉണർത്തി. വളരെ പെട്ടെന്ന് സമ്മാനങ്ങളൊക്കെ സ്വീകരിച്ച്.
മഴ പെയ്ത് കഅബാലയത്തിനടുത്തേക്ക് വെള്ളം കൂതിച്ചൊഴുകാൻ തുടങ്ങി. അത് തടയാൻ വേണ്ടി
അധർമ്മത്തിന്റെ ആ പാവപ്പെട്ടവരെയും അവരുടെ അധിനിവേശത്തിന്റെ ഇരകളായവരുടെയും ചോരയുടെ മണമുള്ള ചിത്രങ്ങളും കഥകളും വരയ്ക്കുമ്പോഴും എഴുതുമ്പോഴുമാണ് സാഹിത്യോത്സവം അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ,
ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുമ്പയുതി.
News 16 Edappal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.